മങ്കട നിയോജക മണ്ഡലത്തിലെ മുഴുവൻ വില്ലേജ് ഓഫീസുകളിലേക്കും പെരിന്തൽമണ്ണ താലൂക്ക് ഓഫീസിലേക്കും മഞ്ഞളാംകുഴി അലി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക വിനിയോഗിച്ച് കമ്പ്യൂട്ടറുകളും അനുബന്ധ ഉപകരണങ്ങളും നൽകി. താലൂക്ക് ഓഫീസിൽ നടന്ന ചടങ്ങിൽ എംഎൽഎ കമ്പ്യൂട്ടറുകളും ഉപകരണങ്ങളും കൈമാറി. ജനങ്ങൾക്ക് സേവനം നൽകുന്നതിൽ കാലതാമസം വരുത്തരുതെന്ന് എംഎൽഎ ആവശ്യപ്പെട്ടു.
മഞ്ഞളാംകുഴി അലി എംഎൽഎയുടെ 2023-24-ലെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 8 ലക്ഷം രൂപ വകയിരുത്തിയാണ് മങ്കട മണ്ഡലത്തിലെ വില്ലേജ് ഓഫീസുകളിലേക്കും പെരിന്തൽമണ്ണ താലൂക്ക് ഓഫീസിലേക്കും കമ്പ്യൂട്ടറുകളും അനുബന്ധ ഉപകരണങ്ങളും വാങ്ങിയത്. മങ്കട മണ്ഡലത്തിലെ മങ്കട, അങ്ങാടിപ്പുറം, വലമ്പൂർ, പുഴക്കാട്ടിരി, വടക്കാങ്ങര, കൂട്ടിലങ്ങാടി, കുറുവ, മൂർക്കനാട് എന്നീ എട്ട് വില്ലേജ് ഓഫീസുകളിലേക്കും പെരിന്തൽമണ്ണ താലൂക്ക് ഓഫീസിലേക്കുമുള്ള കമ്പ്യൂട്ടറുകൾ മഞ്ഞളാംകുഴി അലി എംഎൽഎ കൈമാറി. താലൂക്ക് ഓഫീസിലാണ് ചടങ്ങ് നടന്നത്. പൊതുജനങ്ങൾക്ക് സേവനങ്ങൾ വേഗത്തിലും കാര്യക്ഷമമായും ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് കമ്പ്യൂട്ടറുകൾ അനുവദിച്ചതെന്ന് മഞ്ഞളാംകുഴി അലി എംഎൽഎ പറഞ്ഞു.
ഇതിന്റെ അൾട്ടിമേറ്റ് യൂസേഴ്സ് അല്ലെങ്കിൽ അൾട്ടിമേറ്റ് ബെനിഫിഷ്യറീസ് ഇതിന്റെ സാധാരണക്കാരായ പാവപ്പെട്ട ആൾക്കാരാണ്. അവർക്ക് കമ്പ്യൂട്ടർ ഇല്ല, അവർക്ക് മൊബൈൽ ഫോൺ ഇല്ല, അവർക്ക് എഴുതാനും വായിക്കാനും കുറേശ്ശെ അറിയാം, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിലൊന്നും ഓപ്പറേറ്റ് ചെയ്യാൻ അറിയില്ല. അപ്പോൾ അവരെ സഹായിക്കുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളൊക്കെ കഷ്ടപ്പെട്ട് പണിയെടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു സഹായം ചെയ്യാന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ആവശ്യപ്പെട്ട ഉടനെ തന്നെ ഈ പരിപാടിക്ക് ഞാൻ മുന്നോട്ട് വന്നത്. സാധാരണക്കാരായ ആൾക്കാർ, എനിക്കറിയാം, ഈ വില്ലേജ് ഓഫീസുകളിലൊക്കെ പോയി മടങ്ങി വന്നിട്ട് എന്നോട് കംപ്ലൈൻറ്റ് പറയും. എൻ്റെ പുഴക്കാട്ടിരി വില്ലേജിൽ നിന്ന് പറയും കംപ്ലൈൻറ്റ്, എല്ലാ വില്ലേജിൽ നിന്നും കംപ്ലൈൻറ്റ് പറയാറുണ്ട്. നിങ്ങളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, ഞാൻ എല്ലാ വില്ലേജിൽ നിന്നും പറയും, കൂട്ടലങ്ങാടിയിൽ നിന്നും പറയും, മങ്കടന്നും പറയും, അവിടുന്നും പറയും, എല്ലാ സ്ഥലത്തും പറയും. അവിടെ പോയി വില്ലേജ് ഓഫീസർ നാളെ വാ, കമ്പ്യൂട്ടർ ശരിയില്ല, അല്ലെ ഡൗൺ ആണ്, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്, എന്ത് ഡൗൺ, എനിക്കെന്ത് ഡൗൺ ആണെന്നൊക്കെ ചോദിച്ചിട്ട് അവർ വരാറുണ്ട്. അപ്പൊ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പിന്നെ അവരോട് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കും. സാധാരണക്കാരായ ആൾക്കാർ ഇന്നത്തെ കാലത്ത് ഏറ്റവും പിന്നെ ബന്ധപ്പെടുന്ന നമ്മുടെ വില്ലേജ് ഓഫീസും പഞ്ചായത്തുമായിട്ടാണ്.
സംവിധാനങ്ങളുടെ പോരായ്മകൾ കൊണ്ടും അസൗകര്യങ്ങൾ കാരണവും ആളുകൾക്ക് ലഭിക്കേണ്ട സേവനങ്ങൾ മുടങ്ങരുത്. പൊതുജനങ്ങൾ ജനപ്രതിനിധികളെ വിവിധ ആവശ്യങ്ങൾക്ക് സമീപിക്കുന്നത് പതിവാണ്. സർക്കാർ ഓഫീസുകളിൽ കാലതാമസം വരുത്താതെ സാധാരണക്കാരുടെ ആവശ്യങ്ങൾ പരിഹരിച്ചു കൊടുക്കണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു.
അപ്പൊ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് ചെയ്തെടുക്കുക. അവരൊക്കെ ഉദ്ദേശം എന്താ? എപ്പോൾ ചെന്നപ്പോൾ കിട്ടും, നിങ്ങളൊന്ന് വിളിച്ചു പറയുമെന്ന് പറഞ്ഞാൽ ഞാൻ വിളിച്ചു പറയും. വിളിച്ചു പറഞ്ഞാൽ അവർക്കുണ്ടല്ലോ, നിങ്ങളെ വില്ലേജ് ഓഫീസേഴ്സിന് ഒരു പരിധി ഉണ്ടല്ലോ തരാനോ അല്ലെങ്കിൽ ചെയ്തു കൊടുക്കാനുള്ള. അപ്പൊ ആ ഒരു രീതിയിലുണ്ടാണ് എനിക്ക് പറയാനുള്ള ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എന്താവശ്യം, സാധാരണക്കാരായ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ ആവശ്യങ്ങളുണ്ട് അതൊക്കെ നിറവേറ്റാൻ ഞങ്ങളെ കൊണ്ടുണ്ടാകും. പക്ഷെ പെട്ടെന്ന് ഇത് ചെയ്തു കൊടുക്കണം എന്ന് മാത്രമാണ് എനിക്കിങ്ങോട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരണം.
മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ കരീം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെബീർ കറുമുക്കിൽ, തഹസിൽദാർ TK Shaji, LR tahsildar P Rajagopal, RDO office senior superintendent Sreekumar, deputy tahsildar P Manikandan തുടങ്ങിയവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.